നീ എവിടെ പോണേ?
ഞാൻ എന്റെ വീട്ടിൽ പോവാണ്. ഞാൻ ഇവിടെ നിൽക്കുന്നില്ല. എനിക്ക് ഡിവോഴ്സ് വേണം.
ഡൈവോഴ്സാ? എന്തിന്റെ ഡൈവോഴ്സ് ഇപ്പൊ?
എന്റെ എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നടത്തി തരാറുണ്ടാ? വൈകിട്ട് വിശന്നിരിക്കുമ്പോ ഇത്തിരി പൊറോട്ട ഇറച്ചിയാ നെയ്ച്ചോറാ എന്തെങ്കിലും വാങ്ങിച്ചു തരാറുണ്ടാ? എനിക്ക് ഡിവോഴ്സ് വേണം, ഞാൻ പോവേണ്.
പൊറോട്ട നെയ്ച്ചോറ് മേടിച്ചില്ലാന്ന് പറഞ്ഞുകൊണ്ട് ഡൈവോഴ്സ് ചോദിക്കണ ലോകത്തിലെ ആദ്യത്തെ ഭാര്യ നീയായിരിക്കും.
ആ ക്രെഡിറ്റ് എനിക്കിരിക്കട്ടെ. പിന്നെ എന്റെ വാപ്പാടെ അടുത്തുനിന്ന് വാങ്ങിയ 3 ലക്ഷം രൂപ, സ്ത്രീധനായിട്ട് വാങ്ങിയ 3 ലക്ഷം രൂപ എനിക്ക് തിരിച്ചു തന്നോട്ടാ.
എടി, ആ കാശൊക്കെ ചിലവായി പോയില്ലേ? 10-12 വർഷമായി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയിട്ട്. കണക്ക് നോക്കുകയാണെങ്കിൽ കാശ് ഇങ്ങോട്ട് തന്നെ നിന്റെ വാപ്പ നിന്നെ നോക്കിയേന്.
അതൊന്നും എനിക്കറിയാൻ പാടില്ല. എനിക്ക് 3 ലക്ഷം രൂപയും വേണം, ഡൈവോഴ്സും വേണം. ഞാൻ പോവേണ്.
റംസി, എടി, എങ്ങടി ഇങ്ങനെ?
3-4 ദിവസം ഞാൻ പോന്നിട്ട് ഒന്ന് വിളിക്കുക, ഒന്ന് വിളിച്ച് വിശേഷം അറിയാ, ഒന്നും ചെയ്യണില്ല. എന്തൊരു മനുഷ്യനാണിത്. ആ, അപ്പൊ എന്നോട് ഇഷ്ടമൊക്കെയാണ്. ഹലോ, ഞാൻ പറഞ്ഞിട്ടില്ലേ എന്റെ ഫോണിലോട്ട് വിളിക്കരുതെന്ന്? എന്ത് ശല്യമാണിത്.
ആ ഇല്ല, ഞാനൊരു വിശേഷം പറയാൻ വേണ്ടി വിളിച്ചതാണ്. നിനക്ക് തരാനുള്ള 3 ലക്ഷം രൂപയെ റെഡി ആയിട്ടുണ്ട്. ഞാനേ ഒരു പരിപാടി ആസൂത്രണം ചെയ്ത്.
3 ലക്ഷം രൂപയാ? അതെ, ഈ 3 ലക്ഷം രൂപ കിട്ടാനായിട്ട് എന്താ പരിപാടി? എന്താ ചെയ്തേ?
അത് ഞാനൊരു കല്യാണ ബ്രോക്കറെ പോയി കണ്ട്. അപ്പോൾ ഒരു പെണ്ണ് കണ്ട്. അവർ 4 ലക്ഷം രൂപ സ്ത്രീധനം തരാമെന്ന് പറഞ്ഞു. അപ്പോൾ 4 ലക്ഷം രൂപ ഞാൻ നിനക്ക് തരാം, എനിക്കൊരു പുതിയൊരു ജീവിതവും കിട്ടും. ഹലോ ഹലോ ഹലോ, ഇവിടെ പേ കട്ടായല്ല.
4 ദിവസം ഞാൻ പോയിട്ട് ഇക്കാക്ക ആകെ ക്ഷീണിച്ചു പോയി. ഞാൻ പോയി ഏക്കാകെ ചായ എടുത്തോണ്ട് വരാം. അല്ലെങ്കിൽ വേണ്ട, ഞാൻ പാലില് ഹോർലിക്സ് ഇട്ടുകൊണ്ട് വരാം കേട്ടാ. ഇവിടെ നിക്കട്ടാ.